നമ്മുടെ സർക്കാരിനോടാണ് കളി. സൂംബ വിഷയത്തിൽ കട്ടയ്ക്ക് മറുപടി കൊടുത്ത് സർക്കാർ. സ്കൂളുകളിൽ സൂംബ പരിശീലനം നൽകുന്നതിനെതിരെ മതമൗലികവാദികൾ ഉയർത്തിയ എതിർപ്പുകൾ വഴങ്ങാതെ സംസ്ഥാന സർക്കാർ. ഇത്തരം എതിർപ്പുകൾ ലഹരിയേക്കാൾ മാരകമായ വിഷം സമൂഹത്തിൽ കലർത്തുകയും വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനു പകരം വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും വളം നൽകുകയുമാണ് ചെയ്യുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. സ്കൂളിൽ നടക്കുന്ന സൂംബ ലഘുവ്യായാമമാണ്. യൂണിഫോമിലാണ് കുട്ടികൾ സൂംബ ചെയ്യുന്നത്. കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ആർ ടി I പ്രകാരം സർക്കാർ നിർദ്ദേശിക്കുന്ന പഠന പ്രക്രിയകൾക്ക് കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. Kottakkal Changuvetty P M S A P T M L P സ്കൂളിലെ കുട്ടികളുടെ സൂംബ പരിശീലന ദൃശ്യവും മന്ത്രി പങ്കുവച്ചു. ഈ വീഡിയോയിൽ കുട്ടികൾ വളരെ ആസ്വദിച്ചും സന്തോഷത്തോടെയും സൂംബ ചെയ്യുന്നത് കാണാം. കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി സ്കൂളുകളിൽ കായിക വിനോദ പരിപാടി തുടരുക തന്നെ ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിലെ സൂംബ പരിശീലനത്തിനെതിരെ മുസ്ലിം ലീഗ് അടക്കമുള്ള സാമുദായിക സംഘടനകളാണ് രംഗത്തെത്തിയത്. ആണും പെണ്ണും കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല കുട്ടികളെ സ്കൂളിൽ വിടുന്നതെന്നാണ് അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ ടി കെ അഷ്റഫ് പറഞ്ഞത്. സ്കൂളുകളിൽ സൂംബ കൊണ്ടുവരുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസും വിമർശിച്ചിരുന്നു. എന്നാൽ മുസ്ലിം സംഘടനകളുടെ എതിർപ്പ് വകവയ്ക്കാതെ സൂംബ പരിശീലനവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത്തരം അർത്ഥമില്ലാത്ത വിമർശനങ്ങൾക്ക് മുൻപിൽ മുട്ടുമടക്കില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. സൂംബ ഡാൻസ് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന് പൂർണ്ണമായ പിന്തുണ നൽകുമെന്നും ഡിവൈഎഫ്ഐ പറഞ്ഞു. മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നത് ഹീനമായ ശ്രമങ്ങളാണ് ഇതിന് പിന്നിലെന്നും കേരളത്തെ പിന്നോട്ട് തിരിച്ചു കൊണ്ടുപോകാനുള്ള നീക്കമാണിതെന്നും പറഞ്ഞ ഡിവൈഎഫ്ഐ സൂംബയിൽ എവിടെയാണ് അല്പവസ്ത്രം ധരിക്കുന്നത് എന്ന ചോദ്യവും മതമൗലികവാദികളോട് ചോദിക്കുന്നുണ്ട്. സൂംബ ഡാൻസ് പദ്ധതിക്ക് അനുകൂല നിലപാടുമായി പല ജനപ്രതിനിധികളും രംഗത്തെത്തിയിരുന്നു. സ്കൂളുകളിൽ നടപ്പാക്കിയ സൂംബ ട്രെയിനിംഗ് പരിപാടി വിവാദമാക്കേണ്ട വിഷയമല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പ്രതികരിച്ചു. ആരോഗ്യ സംരക്ഷണം അനിവാര്യമാണ്, അതിനാൽ ആരോഗ്യം പരിപാലിക്കുന്നതിനായുള്ള ഇത്തരം കാര്യങ്ങൾ വിവാദമാക്കേണ്ടെന്നും യൂത്ത് കോൺഗ്രസ് നേതൃക്യാമ്പിലും ആരോഗ്യ പരിപാലനത്തിനുള്ള സെക്ഷനുകൾ ഉണ്ടെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ആലപ്പുഴയിൽ നടക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു സൂംബ വിവാദത്തിൽ രാഹുൽ പ്രതികരിച്ചത്. എന്തിനാണ് സൂംബ ഡാൻസിനെതിരെ വിവാദങ്ങൾ ഉയർത്തുന്നത് എന്നറിയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചു. ലഹരിക്കെതിരെയുള്ള പ്രചരണങ്ങളുടെ ഭാഗമായും കുട്ടികളുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും വ്യായാമത്തിന്റെ ഭാഗമായുമാണ് സ്കൂളുകളിൽ സൂംബ ഡാൻസ് പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ തീരുമാനത്തെ അന്ധമായ കണ്ണോടുകൂടി കാണേണ്ട ആവശ്യമില്ല, മറിച്ച് അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പഠിക്കുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള വ്യായാമം ആവശ്യമാണ്. അതിന് മതം ഒരു പരിധിയിൽ കൂടുതലായി ഇടപെടുന്നത് ശരിയായ കാര്യമായി തോന്നുന്നില്ലെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിമർശനങ്ങളിൽ ചർച്ച നടത്തി തെറ്റിദ്ധാരണകൾ മാറ്റാൻ സർക്കാർ തയ്യാറാണ് എങ്കിലും സൂംബ ഡാൻസ് പദ്ധതിയിൽ നിന്നും അണുവിട പിന്നോട്ട് സർക്കാർ പോകില്ല. ഇത് ഇത്രയ്ക്കും വിവാദമാക്കാനുള്ള വിഷയവുമല്ല. ഓരോ സ്കൂളിന്റെയും സാഹചര്യം അനുസരിച്ചാണ് ഇത് നടപ്പാക്കേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഷ്കരണങ്ങൾക്കെതിരെ എതിർപ്പ് കണ്ടുവരുന്നവർക്ക് അജണ്ടകൾ ഉണ്ടാകാം. സൂംബയിൽ വ്യക്തിപരമായി എന്തെങ്കിലും കുട്ടികൾക്ക് പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ സ്കൂൾ അധികൃതരെ അറിയിച്ചാൽ മതിയാകും. സ്കൂളുകൾക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാനൊന്നും കഴിയുകയുമില്ല. അല്പവസ്ത്രം ധരിച്ചാണ് കുട്ടികൾ ഇടപഴകുന്നത് എന്ന് പറയുന്നത് വൃത്തികെട്ട കണ്ണുകൊണ്ട് നോക്കുന്നത് കൊണ്ട് മാത്രമാണ്. മന്ത്രി പറഞ്ഞതുപോലെ സൂംബ ഡാൻസിനെതിരെ ഉയരുന്ന വിവാദങ്ങൾ ലഹരിയേക്കാളും വലിയ വിഷമാണ്. കുട്ടികൾ സ്കൂളുകളിൽ യൂണിഫോമിലാണ് സൂംബ ചെയ്യുന്നത്. അതിനാൽ എല്ലാ കുട്ടികളും യാതൊരു കാരണവശാലും ഇതിൽ പങ്കെടുക്കാതിരിക്കരുത്. ഇത്തരത്തിൽ ഉയർന്നു വരുന്ന വിവാദങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്തും. അതിനാൽ ആരോഗ്യകരമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായാണ് നാം ശ്രമിക്കേണ്ടത്. ഇന്ത്യയിൽ ഹിജാബിനെതിരെ ക്യാമ്പയിൻ നടന്നപ്പോൾ പുരോഗമന പ്രസ്ഥാനങ്ങൾ നിലപാടെടുത്തു. മതസംഘടനകൾ ആടിനെ പട്ടിയാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അത് ഭൂരിപക്ഷ വർഗീയത വളർത്താനേ ഉപകരിക്കൂ. ആരോഗ്യകരമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. സ്കൂളുകളിൽ സൂംബ നടത്തുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം സമസ്ത യുവജന വിഭാഗവും എസ് വൈ എസ് നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരും രംഗത്തെത്തിയിരുന്നു. സൂംബ ഡാൻസ് ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതാണെന്ന് എസ് വൈ എസ് നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടും പറഞ്ഞു. ലഹരിക്കെതിരെ നിർബന്ധമായി സ്കൂളുകളിൽ സൂംബ ഡാൻസ് കളിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ ടി കെ അഷ്റഫും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ആൺപെൺ കൂട്ടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല കുട്ടിയെ സ്കൂളിൽ വിടുന്നതെന്നാണ് ഇദ്ദേഹത്തിന്റെ കുറിപ്പ്. വിഷയത്തിൽ ഏത് നടപടിയും നേരിടാൻ താൻ തയ്യാറാണെന്നാണ് ടി കെ അഷ്റഫിന്റെ Facebook കുറിപ്പും. ഇതിനാണ് മന്ത്രി ഇപ്പോൾ മറുപടിയും കൊടുത്തത്.